എല്ലാവർക്കും നമസ്കാരം. നിരവധി ജന്മങ്ങൾ അനവധി ഗുരുക്കന്മാർ എന്ന ഡോക്ടർ ബ്രയാൻ വിറ്റ്സിൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ പുസ്തകത്തിൻ്റെ മൂന്നാമത്തെ പാർട്ടിലേക്ക് നമുക്ക് പോകാം. ഇതുവരെയുള്ള കഥയുടെ ചുരുക്കരൂപമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഡോക്ടർ ബ്രിയാൻ വിസ് എന്ന പ്രഗത്ഭനായ മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്തേക്ക് കാതറീൻ എന്ന പെൺകുട്ടി ചികിത്സ തേടി വരുന്നു. ഉത്കണ്ഠയും ഭയവും അവളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു. മരുന്നുകൾ കൊണ്ട് യാതൊരു പ്രയോജനവും കാണാഞ്ഞതിനാൽ ഹിപ്നോട്ടിസത്തിന് വിധേയയാക്കാമെന്ന് ഡോക്ടർ പ്രിയാൻ തീരുമാനിക്കുന്നു. ഉപബോധ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന എന്തെങ്കിലും ഭയമാകാം ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് കരുതി ഹിപ്നോനിദ്രയിലേക്ക് കാതറിനെ കൊണ്ടുപോയ ഡോക്ടർ പ്രിയാനെ പോലും അത്ഭുതപ്പെടുത്തി കാതറിൻ പൂർവ്വജന്മങ്ങളിലേക്ക് പോയി. ആ സമയങ്ങളിൽ അവൾ അതിതീവ്രമായി അനുഭവിച്ച പല വേദനകളും വർത്തമാന ജീവിതത്തിൽ ഭയമായി മാറി. ഡോക്ടർ പ്രിയാൻ ഈ അവസ്ഥയിൽ എന്തു ചെയ്യണമെന്ന് ഒരു നിമിഷം മാത്രം ആലോചിക്കുകയും പിന്നീട് പല നിർദ്ദേശങ്ങളും നൽകി അവളെ ആ ഭയത്തിൽ നിന്നും നീ മോചിതയായി എന്നും മറ്റും പറഞ്ഞ് ഹീൽ ചെയ്തുകൊണ്ടിരുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുകയും എന്തായാലും കാതറിനെ ഈ അവസ്ഥയിൽ നിന്നും മോചിതയാക്കണമെന്ന് ഉറയ്ക്കുകയും ചെയ്തു. കാതറിൻ്റെ പൂർവ്വജന്മങ്ങൾ ഏറെക്കുറെ ദുരിതപൂർണമായിരുന്നു. മരണസമയങ്ങളും അത് കഴിഞ്ഞുള്ള വിശ്രമ സമയങ്ങളും തുടർന്നുള്ള പുനർജന്മങ്ങളും ഡോക്ടർ ബ്രിയാന് ഏകദേശം ആ സൈക്കിൾ പിടികിട്ടി തുടങ്ങി. ഇത്തരം വിശ്രമ സമയങ്ങളിൽ അവളിലൂടെ മഹാഗുരുക്കന്മാർ ഡോക്ടർ ബ്രിയാൻ വിസിന് ചില സന്ദേശങ്ങൾ നൽകി. അതുവരേക്കും കണ്ണുകൊണ്ട് കാണുന്നത് മാത്രം സത്യമാണെന്ന് കരുതുകയും തികച്ചും യുക്തിവാദിയായിരുന്ന, യുക്തിക്ക് നിരക്കാത്തതൊക്കെ വെറും സങ്കല്പങ്ങൾ മാത്രമാണെന്ന് കരുതിയ ഡോക്ടറിന് അന്തർനേത്രങ്ങൾ തുറക്കാനുള്ള സന്ദേശങ്ങളായിരുന്നു അവ. ആ കുഞ്ഞുനാളം തുടർന്ന് വികാസം പ്രാപിക്കുകയും ആ ജ്യോതിയിൽ ഡോക്ടർ സ്വയം തന്നെ മറ്റൊരു മനുഷ്യനാവുകയുമാണ്. സത്യത്തിൽ മഹാഗുരുക്കന്മാർക്ക് സംവേദനം ചെയ്യേണ്ടിയിരുന്നത് ഡോക്ടർ ബ്രിയാൻ വിസിനോടായിരുന്നു. അതിനായി കാതറീൻ ഒരു ടൂളായി മാറുകയായിരുന്നു. കാരണം ഡോക്ടർ ബ്രിയാന് ഈ ലോകത്തിനു വേണ്ടി പലതും ചെയ്യാനായിട്ടുണ്ട്. ഈ ഒരു സംഭവ വികാസങ്ങളിലൂടെ കാതറീനും ഡോക്ടർ പ്രിയാനും ആത്മജ്ഞാനത്തിലേക്ക് ഉയരുകയായിരുന്നു. ഇതുവരെയുള്ള കഥയുടെ ചുരുക്കരൂപമാണിത്. തുടർന്ന് വിശദമായി നമുക്ക് നോക്കാം. അടുത്ത തവണത്തെ കൂടിക്കാഴ്ചയ്ക്കായി കാതറിൻ വന്നപ്പോൾ റെക്കോർഡ് ചെയ്ത സംഭാഷണങ്ങൾ അവളെ കേൾപ്പിക്കാൻ ഡോക്ടർ ശ്രമിച്ചു. ഇതെല്ലാം തന്നെ അവളിലൂടെ സംഭവിച്ചതാണെന്ന് പറഞ്ഞു. പക്ഷേ മരണാനന്തര വിശ്രമ സമയങ്ങളിലുണ്ടായ കാര്യങ്ങൾ അവൾക്ക് ഒട്ടും തന്നെ ഓർമ്മയുണ്ടായിരുന്നില്ല. ആ ടേപ്പുകൾ കേൾക്കാൻ അവൾ താല്പര്യം കാണിച്ചില്ല. അവൾ അപ്പോൾ അതീവ സന്തോഷവതിയായിരുന്നു. പക്ഷേ ഡോക്ടർ പ്രിയാന്റെ നിർബന്ധപ്രകാരം അവൾ കേൾക്കാൻ തയ്യാറായി. കുറച്ച് ശ്രവിച്ച ശേഷം അത് അസ്വസ്ഥതയുണ്ടാക്കുന്നുവെന്ന് പറഞ്ഞ് നിർത്തിവെക്കാൻ അവൾ ആവശ്യപ്പെട്ടു.
അവൾ ഏറെ പുരോഗതി നേടിയിരുന്നു. ഇനി അവളുടെ സെഷനുകൾ അധികം വേണ്ടിവരില്ല എന്ന് ഡോക്ടർ ഊഹിച്ചു. എന്തായാലും അടച്ചുപൂട്ടിയ സ്ഥലങ്ങളെ അവൾ ഭയപ്പെട്ടിരുന്നു. സ്റ്റുവേർട്ടുമായുള്ള ബന്ധത്തിലും ഉലച്ചിലുണ്ട് എന്നതൊഴികെ അവളുടെ പുരോഗതി എടുത്തു പറയത്തക്കതായിരുന്നു. ഉത്കണ്ഠയും ഭയഭീതിയും മാഞ്ഞുപോയി. മരണഭയം അവൾക്ക് ഇല്ലാതെയായി. നിയന്ത്രണം വിടുമെന്ന ഭീതിയും മാറി. സാധാരണഗതിയിൽ മറ്റുള്ള മനോരോഗ വിദഗ്ധർ കാതറിൻ്റെ അതേ ലക്ഷണമുള്ള രോഗികൾക്ക് ഉറക്ക ഗുളികകളും മനോരോഗ മരുന്നുകളുമാണ് എഴുതിക്കൊടുത്തിരുന്നത്. സമാന രീതിയിലുള്ള ലക്ഷണമുള്ളവരുമായി ഗ്രൂപ്പ് ഡിസ്കഷനും മറ്റും നടത്തിയിരുന്നു. തലച്ചോറിലെ ഒരു രാസവസ്തുവിൻ്റെ അഭാവമാണ് ഇത്തരം അവസ്ഥയ്ക്ക് കാരണം എന്നാണ് അവർ പറഞ്ഞിരുന്നത്. എന്നാൽ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനുമില്ലാതെ, മരുന്നുകളില്ലാതെ വെറും ഹിപ്നോതെറാപ്പി മൂലം ആഴ്ചകൾ കൊണ്ട് കാതറിനെ സുഖപ്പെടുത്തിയതിൽ ഡോക്ടർ ബ്രിയാന് ചാരിതാർത്ഥ്യം തോന്നി. സന്തോഷവും പ്രസരിപ്പും ഉള്ളവളായി കാതറിൻ മാറി. കാതറീനുമായുള്ള സെഷൻസ് വീണ്ടും തുടങ്ങി. ഇത്തവണ അവളൊരു രോഗിയാണ്. കുഷ്ഠരോഗം പോലെ തൊലിയെ ബാധിച്ച എന്തോ ഒരു രോഗം. അതവിടെ എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. അസുഖം മൂർച്ഛിക്കുമ്പോൾ രോഗികളെ ഒരു ഗുഹയിൽ ചെന്നാക്കിയിട്ട് ഗുഹാമുഖം അടയ്ക്കും. കാതറീനെയും അതേപോലെ ഗുഹയിൽ വിട്ടു. ഗുഹയിലെ ഇരുട്ടും വയ്യായ്കയും കാരണം അവൾ മരണം ആഗ്രഹിച്ചു കിടന്നു. ഒരു പക്ഷേ അടച്ചുപൂട്ടിയ മുറികളോട് അവൾക്കുള്ള ഭയം ഇതാവാമെന്ന് ഡോക്ടർ മനസ്സിലാക്കി. ഡോക്ടർ അവൾക്ക് നിർദ്ദേശങ്ങൾ നൽകി മരണദിനത്തിലേക്ക് അവളെ നയിച്ചു. അങ്ങനെ അവളുടെ മരണദിനമെത്തി. മരിച്ച ശേഷം ഭാരമില്ലാത്ത അവൾ ശരീരത്തിന് മുകളിലൂടെ ഒഴുകി. അവളുടെ ശരീരവേദനകൾ മാറി. വളരെ നല്ല സുഖകരമായ അവസ്ഥയിലെത്തി അവൾ. ഇപ്പോൾ വേദനയുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരമായി ഇല്ല, നല്ല സുഖം തോന്നുന്നു, പക്ഷേ ഞാനിവിടെ നിന്ന് മാറി മറ്റൊരു ശരീരത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു. ഉടനെ അവൾ മറ്റൊരു ജീവിതത്തിലേക്കുള്ള ഓർമ്മയിലെത്തി. അവൾ പറഞ്ഞ വിവരണം വെച്ച് നോക്കുമ്പോൾ BC 1500 സമയം. ഏകദേശം 35 നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. കാതറിൻ്റെ ഈ ജന്മം അവൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളുടെ ടീച്ചറായിരുന്നു ഡോക്ടർ പ്രിയാൻ. അപ്പോഴുള്ള പേര് ഡയോജീൻസ്. ആ ജന്മത്തിൽ അവളുടെ സ്നേഹനിധിയായ അച്ഛനാണ് എഡ്വേർഡ്. ഈ ജന്മത്തിലെ അവളുടെ സുഹൃത്തായ ഡോക്ടർ. ആ ജന്മത്തിൽ അവളുടെ അമ്മാവൻ കൂടിയാണ് ഡോക്ടർ ബ്രിയാൻവിസ്. ഡോക്ടർ ബ്രിയാൻവിസ് തന്നെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. താങ്കൾ പ്രായമായ ഒരാളാണ്. തന്നെ ചതുരവും വൃത്തവും പഠിപ്പിച്ചിട്ടുണ്ട്. ഡോക്ടറുടെ മക്കൾ തന്നേക്കാൾ മൂത്തവരാണ് എന്നൊക്കെയാണ് കാതറിൻ പറഞ്ഞത്.
സ്ഥലത്തിന്റെ പേര് കത്തീന ആണെന്ന് അവൾ ഓർത്തെടുത്തു. അതൊരു ഗ്രീക്ക് പട്ടണമല്ലേ എന്ന് ഡോക്ടർ ബ്രിയാൻ ചോദിച്ചപ്പോൾ, താങ്കൾക്കറിയാമല്ലോ, താങ്കൾ പുറത്തേക്ക് പോയ ആളല്ലേ, ഞാൻ ആ ഗ്രാമത്തിന് പുറത്ത് പോയിട്ടേ ഇല്ലല്ലോ എന്ന് കാതറിൻ മറുപടി പറഞ്ഞു. ഇത് കേട്ട് ഡോക്ടർ ബ്രിയാന് ചിരി വന്നു. കാരണം അവൾ കരുതുന്നത് ഡോക്ടർ അവളുടെ അമ്മാമനും വിവരമുള്ള ആളുമൊക്കെയല്ലേ, അതുകൊണ്ട് എല്ലാം തനിക്കറിയാമെന്നാണ്. പക്ഷേ ഡോക്ടർക്ക് ഒന്നും പറയാനാവില്ലല്ലോ. കുറേ നേരം ആ സെഷൻ തുടർന്നെങ്കിലും അന്ന് മഹാഗുരുക്കന്മാരെ പറ്റി വിവരമൊന്നും ലഭിച്ചില്ല. കാതറീനെ നിദ്രയിൽ നിന്നുണർത്തി. കാതറീനുമായുള്ള അടുത്ത കൂടിക്കാഴ്ചയ്ക്കുള്ള സമയം 3 ആഴ്ചകൾക്ക് ശേഷമാണെന്ന് തീരുമാനിച്ചു. ആ നേരമത്രയും അവധിക്കാലമായി കരുതി ഒരു ബീച്ചിലേക്ക് യാത്ര തിരിച്ചു. ഡോക്ടർ ബ്രിയാന് കാതറീനുമായുള്ള സംഭവങ്ങളെക്കുറിച്ച് ഒരു പുനർവിചിന്തനം നടത്താൻ ഈ സമയം വിനിയോഗിച്ചു. ഇതുവരെ ഉണ്ടായ എല്ലാ കാര്യങ്ങളും കൃത്യമായി അവലോകനം ചെയ്തു. വൈകാരിക തലത്തിലുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളുള്ള ആയിരക്കണക്കിന് രോഗികളെ ഡോക്ടർ പരിശോധിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള തന്റെ മെഡിക്കൽ പശ്ചാത്തലം കാതറിൻ ഒരു ഉന്മാദ രോഗിയോ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തിയോ സ്കിസോഫ്രീനിയ, അതായത് പ്രവർത്തികൾക്ക് ചിന്തയുമായുള്ള പൊരുത്തമില്ലായ്മയുള്ള എന്ന അസുഖം ബാധിച്ചവളോ അല്ലായിരുന്നു. അവൾക്ക് മാനസിക രോഗത്തിന്റെ ബഹിർഗമനമോ അല്ലെങ്കിൽ പ്രതിഫലനമോ അല്ല. അവൾക്ക് യാഥാർത്ഥ്യബോധം ഉണ്ടായിരുന്നു. യാന്ത്രികമായി അവൾ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിരുന്നില്ല. ഹിപ്നോനിദ്രാ സമയത്ത് അവൾ പുറത്തു പറഞ്ഞ കാര്യങ്ങളിലെ വിഷയമായിക്കോട്ടെ ശൈലിയായിക്കോട്ടെ സ്വന്തം ബോധമനസ്സിന്റെ പരിധിക്കപ്പുറം ഉള്ളതായിരുന്നു. ചിലത് അതീന്ദ്രിയ ജ്ഞാനത്തിൽ നിന്ന് ലഭിച്ചത്. ഉദാഹരണത്തിന് ഡോക്ടറുടെ മരിച്ചുപോയ അച്ഛന്റെയും മകന്റെയും കാര്യങ്ങൾ അവൾ പറഞ്ഞത് വളരെ കിറുകൃത്യമായിരുന്നു. അവളിൽ നിന്നുണ്ടായ അറിവുകൾ വെറും 26 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വ്യക്തിയുടെ നിലവിലുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ലഭിച്ചതല്ലായിരുന്നു. മാത്രമല്ല, അവളുടെ വിശ്വാസങ്ങൾക്കും സംസ്കാരങ്ങൾക്കും ചേരാത്ത എതിർചിന്തകൾ, നിഷ്കളങ്കതയും ലാളിത്യവും മാത്രമുള്ള വ്യക്തിയായിരുന്നു കാതറിൻ. വലിയ പാണ്ഡിത്യമില്ല. അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞതൊന്നും സ്വയം ഉണ്ടാക്കിയെടുത്തതുമല്ല. അവളുടെ പെട്ടെന്നുള്ള രോഗശമനവും ഡോക്ടർ വിലയിരുത്തി. വെളിപ്പെടുത്തലുകൾക്ക് ശേഷം യാതൊരു മരുന്നിന്റെയും സഹായം കൂടാതെ തന്നെ രോഗലക്ഷണങ്ങളെല്ലാം അപ്രത്യക്ഷമായി. ശക്തമായ ഒരു ശക്തി അവളിലെ രോഗത്തെ പുറന്തള്ളിയിരിക്കുന്നു. ആ ശക്തി തീവ്ര ദുഃഖങ്ങളെ മാത്രമല്ല, മനസ്സിനും ശരീരത്തിനും അഹത്തിനും നിത്യേന ലഭിക്കുന്ന എല്ലാ ആക്ഷേപങ്ങളെയും കൂടിയാണ് പുറംതള്ളിയത്. കാതറിന്റെ രോഗം പാരമ്പര്യ ജീൻ പ്രകാരമുള്ളതല്ല. ആണെങ്കിൽ അതിന് തുടർച്ചയായ ഒരു പരമ്പര ഉണ്ടാകുമായിരുന്നു. ഇവിടെ അതല്ല. പല കാലങ്ങളിൽ പല സ്ഥലത്ത് കാതറിൻ പിറവിയെടുത്തിട്ടുണ്ട്. കാൾ യുങ് എന്ന മനഃശാസ്ത്രജ്ഞന്റെ സിദ്ധാന്തപ്രകാരം മറഞ്ഞുകിടക്കുന്ന ഓർമ്മകൾ സ്വപ്നങ്ങളിൽ പോലും നമുക്ക് പരിചിതമില്ലാത്ത സ്ഥലങ്ങൾ, ബിംബങ്ങൾ അങ്ങനെ പലതുമായി കണ്ടിട്ടുണ്ട്. പാരമ്പര്യ പ്രക്രിയയുടെ ഭാഗമായി തലച്ചോറിൽ ആലേഖനം ചെയ്യപ്പെടുകയാണ് ചില ഘടനകൾ എന്നാണ് അദ്ദേഹത്തിന്റെ തിയറി. പക്ഷേ കാതറിൻ്റെ കാര്യത്തിൽ ഓരോ ഓർമ്മകളും പ്രത്യേകതകളും കൃത്യതയും നിറഞ്ഞതായിരുന്നു. അത് ഈ സിദ്ധാന്തവും മാറ്റി നിർത്തി. ഒടുവിൽ യോജിക്കുന്നതായി കണ്ട സിദ്ധാന്തം പൂർവജന്മ സിദ്ധാന്തമാണ്. കാരണം കാതറിൻ്റെ അറിവ് കൃത്യതയും വ്യക്തതയും ഉള്ളതായിരുന്നു. മാത്രമല്ല, ഈ അറിവുകൾ അവളുടെ അബോധ മനസ്സിൽ ഉൾക്കൊള്ളാവുന്നതിനും അപ്പുറമായിരുന്നു. മറ്റൊരു കാര്യം മഹാഗുരുക്കന്മാരുടെ ആവിർഭാവം. അവർ കാതറിനിൽ കൂടി വ്യത്യസ്ത വ്യക്തിത്വം പ്രകടിപ്പിച്ചിരുന്നു. ഒരുപാട് മനുഷ്യന്മാരുടെ മനസ്സുകളുമായി നിരന്തരം അപഗ്രഥനം നടത്തുന്ന ഡോക്ടർ എന്ന നിലയിൽ മനുഷ്യന്റെ മനസ്സ്, തലച്ചോറ്, വ്യക്തിത്വ ഘടന എന്നിവയെക്കുറിച്ച് സാമാന്യം നല്ല അറിവ് തന്നെയുണ്ട് ഡോക്ടർ പ്രിയാന്. കാതറിൻ്റെ ഓർമ്മകൾ പൂർവജന്മത്തിന്റെ പ്രതിഫലമാണെന്ന് ഡോക്ടർ തിരിച്ചറിഞ്ഞിരുന്നു. അത് പിതാവിൻ്റെയും പുത്രൻ്റെയും ആവിർഭാവം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ സംഭവിച്ചിരുന്നു. വീണ്ടും കാതറീനുമായുള്ള ഹിപ്നോസെഷൻ. ഇത്തവണ അവൾ പോയത് നേരത്തെ വെളിപ്പെടുത്തിയ ഒരു ജീവിതത്തിലേക്കാണ്. ജലജന്യ രോഗത്താൽ ഒരുപാട് പേർ മരണപ്പെട്ട ആ ജീവിതത്തിലേക്ക്. ആ ജീവിതത്തിൽ മരണപ്പെടുന്നവരെ തൈലമിട്ട മൺകലങ്ങളിൽ വെച്ച് മൂടുമായിരുന്നു. അതാണ് ആചാരം. അവളുടെ അച്ഛനും സഹോദരനും മരണപ്പെട്ടു. അതിനിടയ്ക്കൊരു വെള്ളപ്പൊക്കവും ഉണ്ടായി, കൂടെ ജലജന്യ അസുഖങ്ങളും. വേറെ എന്തെങ്കിലും തിരിച്ചറിയാൻ അവൾക്ക് ബുദ്ധിമുട്ട് തോന്നി. ഒരു ദേവതയുടെ പേരവൾ ഓർത്തെടുത്തു. കുസറിസ് എന്നോ സിറസ് എന്നോ ആണ് അത്. ഒരു ഒറ്റക്കണ്ണ് താൻ കാണുന്നുണ്ടെന്നും അവൾ പറഞ്ഞു. ആരാണ് ഹാത്തോർ? കാതറിൻ ചോദിച്ചു. അറിയില്ല, ആരാണത്? ഡോക്ടർ തിരിച്ചു ചോദിച്ചു. പിന്നീട് ഡോക്ടർ ഹാത്തോർ എന്നത് സന്തോഷത്തിന്റെ ദേവനാണെന്ന് മനസ്സിലാക്കി. ഈജിപ്ഷ്യൻ സങ്കല്പങ്ങൾ പ്രകാരം സിറസ് എന്നത് ദേവതയുമാണ്. അതും ഈജിപ്തുമായി ബന്ധപ്പെടുന്നു. ഡോക്ടർ അവളെ അവസാന ദിവസങ്ങളിലേക്ക് നയിച്ചു. ഞാൻ ആളുകളെയും കെട്ടിടങ്ങളെയും കാണുന്നു, വസ്ത്രങ്ങളും ചെരുപ്പുകളും, പക്ഷേ എന്നെ കാണുന്നില്ല. അപ്പോൾ നീ എവിടെയാണ്? ഡോക്ടർ ചോദിച്ചു. ഇപ്പോൾ ഒരു പ്രകാശം കാണുന്നു. അവൾ മരിച്ചെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. പെട്ടെന്ന് അവൾ ജാഗരൂകയായി. കഴുത്ത് ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് തിരിക്കാൻ തുടങ്ങി. ഡോക്ടർ സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ടിരുന്നു. ആരോ എന്നോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് കവിത ചൊല്ലുന്ന മഹാഗുരുവായിരുന്നു.
ക്ഷമയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. ക്ഷമയുണ്ടാകണമെന്ന് പറയുന്നു. ക്ഷമയും സമയകൃത്യതയും. എല്ലാ കാര്യങ്ങളും വരേണ്ടപ്പോൾ വരും. ജീവിതം കുതിച്ചുപായാനുള്ളതല്ല. നമുക്ക് ലഭ്യമാക്കുന്ന ഒരു പ്രത്യേക സമയം നാം സ്വീകരിക്കണം. സമയം കൂടുതൽ ചോദിക്കാൻ പാടില്ല. ജീവിതത്തിന് അവസാനമില്ല. നാം വിവിധ ഘട്ടങ്ങൾ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. മനുഷ്യവർഗത്തിന് പല തലത്തിലുള്ള നിലനിൽപ്പുകളുണ്ട്. കാലം അഥവാ സമയം നാം കാണുന്നത് പോലെയല്ല. കാലമെന്ന പ്രതിഭാസം പഠിക്കുന്ന പാഠങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം വീണ്ടും ശബ്ദം കേട്ടു തുടങ്ങി. സമയമാകുമ്പോൾ താങ്കൾക്കെല്ലാം സ്പഷ്ടമാകും. പക്ഷേ പ്രദാനം ചെയ്ത അറിവ് ദഹിക്കാനുള്ള അവസരം കൊടുക്കണം. ഇനി താൻ കൂടുതലായി എന്തെങ്കിലും പഠിക്കുവാനുണ്ടോ എന്ന് ഡോക്ടർ പ്രിയാൻ അന്വേഷിച്ചു. അതിനകം ആ മഹാഗുരു പോയി കഴിഞ്ഞിരുന്നു. കാതറിൻ്റെ അവസ്ഥയിൽ വളരെയധികം പുരോഗതിയുണ്ടായിരുന്നു. അവളിൽ കൂടുതൽ ശാന്തതയും ക്ഷമയും കാണപ്പെട്ടു. അവൾക്കുള്ളിലെ രത്നം തിളങ്ങി പ്രകാശിക്കാൻ തുടങ്ങി. കൂടുതൽ പേർ അവളിലേക്ക് ആകർഷിക്കപ്പെട്ടു തുടങ്ങി. കാതറിൻ്റെ മുന്നോട്ടുള്ള യാത്ര സഹസ്രവർഷങ്ങൾ നീണ്ടുനിന്ന കാലഘട്ടങ്ങളായിരുന്നു. ഗുഹാജീവിതം തുടങ്ങി ഈജിപ്ഷ്യൻ സംസ്കാരത്തിലൂടെ കടന്നു വന്ന് നവയുഗത്തിലേക്ക് പ്രവേശിച്ചവളാണ് കാതറിൻ. ആ ജീവിതത്തിലുടനീളം മഹാഗുരുക്കന്മാരുടെ ദൃഷ്ടി കാതറിനിൽ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അടുത്ത ഹിപ്നോ സെഷനിൽ അവളൊരു യുദ്ധവിമാനത്തിന്റെ പൈലറ്റാണ്. അവിടമാകെ ഒരു ഭയാന്തരീക്ഷമാണ്. ഒരു ബോംബിംഗ് നടന്ന ശേഷമുള്ള കാഴ്ച. ഒരുപാട് പേർക്ക് പരുക്കുണ്ട്. അൽസേഷ്യൻ എന്നാണ് സ്ഥലപ്പേര് എന്ന് തോന്നുന്നു എന്നവൾ പറഞ്ഞപ്പോൾ അത് ഫ്രാൻസിലാണോ എന്ന് ഡോക്ടർ സംശയിച്ചു. ശത്രുക്കൾ വീണ്ടും വന്നാലോ എന്നവൾ ഭയപ്പെട്ടു. അമേരിക്കക്കാരാണ് ശത്രുക്കൾ എന്നവൾ പറഞ്ഞു. ഡോക്ടർ അവളെ സമാധാനിപ്പിച്ചു. ഈ യുദ്ധത്തിനു മുമ്പ് നീ സന്തോഷവും സമാധാനവുമായിരിക്കുന്ന സമയത്തേക്ക് അവളെ കൊണ്ടുപോകാൻ നിർദ്ദേശം നൽകി. ഒരു വിനോദയാത്രയുടെ ചിത്രമാണ് കാതറിൻ കണ്ടത്. കൂടെ ഭാര്യയും മകളുമുണ്ട്. ഭാര്യയെ വർത്തമാനകാലത്ത് പരിചയമില്ല. പക്ഷേ മോൾ, അത് കാതറിൻ്റെ അടുത്ത സുഹൃത്തായ ജൂഡിയുടേതാണ്. ജൂഡിയും കാതറിനും കണ്ട മാത്രയിൽ തന്നെ സുഹൃത്തുക്കളായി മാറിയിരുന്നു. നിങ്ങൾ സന്തോഷത്തോടെയാണോ കഴിയുന്നത് എന്ന ഡോക്ടർ പ്രിയാന്റെ ചോദ്യത്തിനുത്തരമായി അതെ, പക്ഷേ നാടെങ്ങും പ്രക്ഷോഭമാണ്. ജർമ്മൻ സർക്കാരിൻ്റെ രാഷ്ട്രീയ ചട്ടക്കൂട് പ്രശ്നബാധിതമാണ്. പല ആളുകൾ പല ലക്ഷ്യവുമായി പോകുന്നു. അത് രാഷ്ട്രത്തെ കീറിമുറിക്കാനേ ഉതകൂ. എന്നാൽ രാജ്യത്തിനു വേണ്ടി തനിക്ക് പൊരുതിയേ മതിയാകൂ. നിനക്ക് രാജ്യത്തെക്കുറിച്ച് തീവ്രമായ തോന്നലുകളുണ്ടോ എന്ന ബ്രിയാന്റെ ചോദ്യത്തിന്, എനിക്ക് യുദ്ധം ഇഷ്ടമല്ല, കൊല്ലുന്നത് ഇഷ്ടമല്ല, പക്ഷേ എൻ്റെ കടമ നിറവേറ്റിയേ പറ്റൂ. പക്ഷേ ഇങ്ങനെ മരിക്കുന്നതിനാൽ ഒരു പ്രയോജനവുമില്ല. എന്തെന്നാൽ അധികാരഭ്രാന്ത് പിടിച്ച ചിലരുടെ ആശയങ്ങൾ നടപ്പിലാക്കാനാണ് ജീവൻ കളയേണ്ടി വരുന്നതെന്നോർത്ത്.
സാരമില്ല. അടുത്ത വിമാനയാത്രയെക്കുറിച്ച് വിവരിക്കൂ. അടുത്ത വിമാനയാത്രയില്ല. ഇതാണ് അവസാനത്തെ. വിമാനത്തിന് തീ പിടിച്ചു. ആരും തന്നെ രക്ഷപ്പെടില്ല. എല്ലാവരും ചിന്നിച്ചിതറുന്നു. കൂടെ ഞാനും. കുറച്ചു നേരത്തെ വെപ്രാളത്തിനു ശേഷം കാതറിൻ ശാന്തയായി. നിനക്ക് ആശ്വാസം തോന്നുന്നുണ്ടോ? ഉണ്ട്. ഞാൻ ഒഴുകി നടക്കുകയാണ്. എനിക്ക് ഭൗതിക ശരീരമില്ല. വീണ്ടും ഞാൻ ആത്മാവായി. നല്ലത്. നഷ്ടപ്പെട്ട ഊർജം വിശ്രമാവസ്ഥയിൽ വീണ്ടെടുക്കൂ, ഡോക്ടർ ബ്രിയാൻ നിർദ്ദേശിച്ചു. എന്താണ് കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് നീ പഠിച്ച പാഠം? ഞാൻ വെറുപ്പ് എന്ന അധമവികാരത്തെക്കുറിച്ച് ശരിക്കും പഠിച്ചു. വെറുപ്പുള്ളവർക്ക് എന്തിനാണ് ശരിക്കും വെറുക്കുന്നതെന്ന് പോലും അറിയുന്നില്ല. പോരാതെ മറ്റുള്ളവരെയും അതിലേക്ക് ആനയിക്കുന്നു. ഭൗതികമായ നിലനിൽപ്പിൽ പലരും തിന്മയാലാണ് നയിക്കപ്പെടുന്നത്. ഞാൻ ഒരു പുനരുദ്ധാരണാവസ്ഥയ്ക്കായി കാത്തിരിക്കുകയാണ്. അവർ വരും, അവൾ പറഞ്ഞു. കുറച്ചു നേരത്തെ കാത്തിരിപ്പിനു ശേഷം ആദ്യം വന്ന മഹാഗുരുവിന്റെ ശബ്ദം കേട്ടു. കവിയായ ഗുരു അല്ലായിരുന്നു. ഭൗതികമായ നിലനിൽപ്പിൽ ഇതൊക്കെയാണ് പരിണിത ഫലമെന്ന് നീ പറഞ്ഞത് ശരിയാണ്. മറ്റുള്ളവരുടെ മനസ്സിൽ നിന്നും ഭയം മാറ്റിയെടുക്കുക. ഭയമുള്ളപ്പോൾ ഊർജം പാഴാക്കപ്പെടും. അങ്ങനെ ജീവിതത്തിൽ നാം അവശ്യം ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്നു. നിയോഗപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വ്യക്തി മാറി നിൽക്കുന്നു. നിങ്ങളുടെ ചുറ്റുപാടുകളെ ശരിക്കും മനസ്സിലാക്കുക. വളരെ അഗാധതയിൽ ആഴ്ന്നിറങ്ങി വസ്തുതകൾ മനസ്സിലാക്കണം. പലപ്പോഴും പ്രശ്നങ്ങൾ വ്യക്തികളുടെ ഉപരിതലത്തിലായിരിക്കും നിലനിൽക്കുന്നത്. ഭയമുള്ള വ്യക്തികളുടെ ആത്മാവിലേക്കു തന്നെ ഇറങ്ങിച്ചെല്ലുവാൻ പഠിക്കണം. ഊർജം, എല്ലാം ഊർജമാണ്. വളരെയധികം ഊർജം പാഴാക്കപ്പെടുന്നു. പർവ്വതങ്ങളെ നോക്കൂ. പർവ്വതങ്ങളുടെ ഉൾഭാഗം ശാന്തമാണ്. ഉപരിതലം പ്രശ്നബാധിതവുമാണ്. മനുഷ്യർ ഉപരിതലം മാത്രമേ കാണുന്നുള്ളൂ. അകത്തുള്ള പ്രശാന്തത ദർശിക്കുന്നില്ല. അതിനായി അതിൻ്റെ ഉള്ളിൽ കയറണം. ഭൗതികമായ നിലനിൽപ്പ് ഒരു അസാധാരണ സവിശേഷതയാണ്. എന്നാൽ ആത്മീയ തലത്തിലെ നിലനിൽപ്പ് സ്വാഭാവികവും നൈസർഗികവുമാണ്. ഭൗതിക തലത്തിലേക്ക് നാം നിയോഗിക്കപ്പെടുമ്പോൾ അറിയാത്ത കുറേ കാര്യങ്ങളുണ്ടാകും. അവിടെ അപ്പോൾ സമയമെടുത്ത് കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ആത്മീയ ലോകത്ത് ചെല്ലുമ്പോൾ ആദ്യം വിശ്രമിക്കുന്നു, പിന്നീട് പുതുക്കൽ പ്രക്രിയയ്ക്ക് വിധേയമാകുന്നു. അത്തരം നിലനിൽപ്പ് ഒരു തലത്തിലാണ് സംഭവിക്കുന്നത്. താങ്കൾ അത് പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്രകാരം ഡോക്ടർ ബ്രിയാനോട് പറഞ്ഞത് തെല്ലൊരു അത്ഭുതത്തോടെയാണ് അദ്ദേഹം നോക്കിക്കണ്ടത്. താൻ എങ്ങനെയാണ് പുതുക്കൽ പ്രക്രിയയോട് അടുത്തിരിക്കുന്നത് എന്നതായിരുന്നു ഡോക്ടർ ബ്രിയാന്റെ സംശയം. താൻ അവിടെ എത്തിച്ചേരാറായി എന്നതിൻ്റെ അർത്ഥമെന്താണ് എന്ന് അദ്ദേഹം അന്വേഷിച്ചപ്പോൾ, അതെ, നിങ്ങൾ മറ്റുള്ളവരെക്കാൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ എല്ലാവരോടും ക്ഷമാശീലനായിരിക്കുക. ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. ഇപ്പോൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്. അത് തുടരുക. ഊർജം പാഴായി പോകരുത്. താങ്കൾ ഭയം നിർമ്മാർജ്ജനം ചെയ്യണം. നിർഭയതയായിരിക്കും താങ്കളുടെ ഏറ്റവും വലിയ ആയുധം. മഹാഗുരു നിശബ്ദനായി. അവിശ്വസനീയമായ ഈ സന്ദേശത്തിന്റെ അർത്ഥമെന്താണെന്ന് ഡോക്ടർ ബ്രയൻ ചിന്തിച്ചു. ഹിപ്നോ ചികിത്സാ രീതികൾ ഫലവത്താണെന്നും തുടർന്നു പോകണമെന്നും അംഗീകരിക്കുന്നതിനപ്പുറം വേറെ എന്തെങ്കിലും ഇതിലുണ്ടോ എന്ന് ഡോക്ടർ ചിന്തിച്ചു. ഓരോ വ്യക്തികളെയും ഹിപ്നോട്ടൈസ് ചെയ്ത് അവരുടെ ഉൾഭയം മാറ്റിയെടുക്കുക എന്നത് അസാധ്യമാണ്. എല്ലാവരിലും കുടികൊള്ളുന്ന ഭയം മരണഭയമാണ്. പണമോ അധികാരമോ ഉപയോഗിച്ച് ആ ഭയം മാറ്റിയെടുക്കാൻ സാധ്യമല്ലതാനും. അതാണ് മഹാഗുരു ഉപദേശിച്ചത്. പക്ഷേ ജീവിതം ഒരു തുടർ കഥയാണെന്നും യഥാർത്ഥത്തിൽ ആരും മരിക്കുന്നില്ലെന്നും ആരും ജനിക്കുന്നില്ലെന്നും എല്ലാവരും തിരിച്ചറിഞ്ഞാൽ അവരുടെ മരണഭയം വേരോടെ അറ്റുപോവുകയും ചെയ്യും. അതോടൊപ്പം മൺമറഞ്ഞു പോയവരുടെ ആത്മാക്കൾ നമ്മുടെ ജീവിതത്തിൽ സഹായിക്കാനുണ്ടാകുമെന്നും ഇഹലോകവാസത്തിന് ശേഷം നമ്മിൽ നിന്ന് വേർപെട്ടുപോയ സ്വജനങ്ങളെ പിന്നീടും കാണാൻ അവസരമുണ്ടാകുമെന്നും തിരിച്ചറിഞ്ഞാൽ അതിനപ്പുറം ഒരു സന്തോഷമുണ്ടോ മനുഷ്യർക്ക്? സംരക്ഷിക്കുന്ന ആത്മാക്കൾ, അതായത് ഗാർഡിയൻ ഏഞ്ചൽസ് യാഥാർത്ഥ്യമാണെങ്കിൽ അത് വലിയ ആശ്വാസത്തിന് ഇടം നൽകുന്നുണ്ട്. അക്രമവും അനീതിയും നടത്തുന്നത് തിരിച്ചറിയപ്പെടുമെന്നും അതേ രീതിയിൽ ഭാവിയിൽ സ്വന്തം ജീവിതം കൊണ്ട് പ്രസ്തുത കർമ്മങ്ങളുടെ വിപരീത ഫലങ്ങൾ അനുഭവിച്ചു തീരേണ്ടതായി വരുമെന്നുമുള്ള ബോധ്യം വൈരാഗ്യത്തെയും പ്രതികാര ബുദ്ധിയെയും പിടിച്ചു നിർത്തുകയില്ലേ? അതുപോലെ അറിവിൽ കൂടി നാം ദൈവത്തെ പ്രാപിക്കുന്നു എന്നാണെങ്കിലും ഭൗതിക വസ്തുക്കളല്ലല്ലോ ദൈവത്തിലേക്കുള്ള മാർഗം. ദുരാഗ്രഹത്തിനും അധികാരമോഹത്തിനും വിലയില്ല എന്നും വരില്ലേ? എന്നാൽ ജനങ്ങളുടെ അടുത്തേക്ക് ഈ അറിവ് എങ്ങനെ എത്തിക്കും? ആത്മാവിന്റെ അനശ്വരതയെക്കുറിച്ച് ആരാധനാ സ്ഥലങ്ങളിൽ ഉച്ചത്തിൽ പ്രഖ്യാപിക്കുകയും പിന്നീട് എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ച് തിരിച്ചുപോയി സ്വാർത്ഥ നിർഭരമായ കാര്യങ്ങളിൽ മുഴുകുകയും ദുരാഗ്രഹ ജീവിതം തുടരുകയും ചെയ്യുന്നു. മനുഷ്യന്റെ ഈ ജീവിത രീതി ആത്മാവിന്റെ പുരോഗതിക്ക് തടസ്സമായി നിൽക്കുന്നു. അപ്പോൾ മതവിശ്വാസം കൊണ്ട് പ്രയോജനമുണ്ടാകുന്നില്ലെങ്കിൽ ശാസ്ത്രത്തിന് സഹായിക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ തനിക്കും കാതറിനും ഒരുമിച്ചുണ്ടായ അനുഭവങ്ങൾ നരവംശ ശാസ്ത്രജ്ഞനോ മറ്റേതെങ്കിലും ശാസ്ത്രശാഖയിലുള്ളവരോ അപഗ്രഥനം നടത്തി കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. എന്നാൽ ഈ വക കാര്യങ്ങളെക്കുറിച്ച് താൻ തന്നെ എഴുതണമെന്നത് തത്സമയം സ്വപ്നങ്ങളിൽ പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു എന്ന് ഡോക്ടർ ബ്രിയാൻ മനസ്സിലാക്കി. അതിനുള്ള സാധ്യതയും വളരെ വിരളമായിരുന്നു. തന്നെ സഹായിക്കാനായി ഒരു ആത്മാവിനെ അയക്കും എന്ന് പറഞ്ഞതിനെക്കുറിച്ച് അത്ഭുതപൂർവം ഡോക്ടർ ബ്രിയാൻ സ്മരിച്ചു. ആ സമയം എങ്ങനെ എന്തു ചെയ്യാൻ സാധിക്കും എന്ന ചിന്ത ഡോക്ടറുടെ മനസ്സിലുണർന്നു. കാതറിൻ മന്ത്രിക്കാൻ തുടങ്ങിയിരുന്നു.
ഗിഡിയോൺ എന്ന പേരുള്ള ആരോ എന്നോട് സംസാരിക്കുവാൻ ശ്രമിക്കുന്നു. എന്താണ് ഗിഡിയോൺ പറയുന്നത്? നിന്റെ രക്ഷിതാക്കളിൽ ആരെങ്കിലുമാണോ ഗിഡിയോൺ? അതെ, അദ്ദേഹം ഇവിടെയെല്ലാം നിറഞ്ഞു നിൽക്കുന്നു. ഗിഡിയോണിന്റെ സാന്നിധ്യം സുഖദായകമാണോ? അതെ, എനിക്ക് ആവശ്യമുള്ളപ്പോൾ പ്രത്യക്ഷപ്പെടും. കൊള്ളാം. നമുക്ക് ചുറ്റും ആത്മാക്കളുണ്ടോ? ഉണ്ട്, വളരെ പേരുണ്ട്. അവരെല്ലാം വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാവരും ആത്മാക്കളാണ്. ചിലർ ഭൗതിക രൂപത്തിലും മറ്റുള്ളവർ സൂക്ഷ്മരൂപത്തിലും സ്ഥിതി ചെയ്യുന്നു. ചിലർ പുനഃസ്ഥാപന പ്രക്രിയയിൽ കൂടി കടന്നുപോകുന്നു. മറ്റു ചിലർ സംരക്ഷകരായി വർത്തിക്കുന്നു. എന്തുകൊണ്ടാണ് ഭൗതിക ശരീരത്തിലേക്ക് തിരിച്ചു വരേണ്ടതായി വരുന്നത്? സൂക്ഷ്മ ശരീരത്തിൽ, അതായത് ആത്മീയ ലോകത്തിൽ വെച്ച് പഠനം തുടരാമല്ലോ. പല തലങ്ങളിലാണ് പഠിത്തം നടക്കുന്നത്. അതിൽ ചിലത് ഭൗതിക നിലനിൽപ്പിൽ മാത്രം പഠിക്കേണ്ടതാണ്. വേദന അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ആത്മാവിൻ്റെ രൂപത്തിൽ നിലനിൽക്കുമ്പോൾ വേദന അറിയുന്നില്ല. സദാ ആനന്ദമേയുള്ളൂ, സുഖം എന്ന ബോധം. തത്സമയം ആത്മാവ് പുതുക്കൽ പ്രക്രിയയിലൂടെ കടന്നുപോകുന്നു. ആത്മീയ തലത്തിൽ വ്യക്തികൾ തമ്മിലുള്ള പെരുമാറ്റം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഭൗതിക തലത്തിൽ ബന്ധങ്ങൾ അനുഭവിച്ചറിയാം. ഇത്രയും പറഞ്ഞതിന് ശേഷം കാതറിൻ മൗനം അവലംബിച്ചു. കുറേ മിനിറ്റുകൾ കൂടി കടന്നുപോയി. അതിനുശേഷം കാതറിൻ അടുത്ത ജന്മത്തിലേക്ക് പ്രവേശിച്ചു. ആ ജന്മത്തിൽ അവളൊരു കൊച്ചു പെൺകുട്ടിയാണ്. അവളുടെ വീട്ടിൽ ആഘോഷത്തിരക്കാണ്. അവളുടെ ചേച്ചിയുടെ വിവാഹം നടക്കുകയാണ്. വർത്തമാന ജന്മത്തിലെ കാതറിൻ്റെ സഹപ്രവർത്തകയും സുഹൃത്തുമായ ബെക്കിയാണത് എന്ന് കാതറിൻ പറഞ്ഞു. വെറുതെയല്ല, തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിലും മറ്റുമുള്ള കടന്നുകയറ്റവും കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളും കാതറിൻ അത്ര പിടിച്ചിരുന്നില്ല. ബെക്കി വെറും സുഹൃത്തല്ലേ, അല്ലാതെ കുടുംബ സുഹൃത്തൊന്നുമല്ലല്ലോ എന്നായിരുന്നു കാതറിൻ്റെ നിലപാട്. അച്ഛനെയും അമ്മയെയും ശ്രദ്ധിക്കാൻ ബ്രിയാൻ നിർദ്ദേശിച്ചു. അമ്മയെ തിരിച്ചറിയാനാവുന്നില്ല. അച്ഛൻ സ്റ്റുവേർട്ടാണ്. എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം? സ്നേഹമാണ് തന്നോട്, പക്ഷേ കുട്ടികൾ അധികപ്പറ്റാണെന്ന് തോന്നലുമുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ചാൽ അതെല്ലാം അധ്യാപകരിൽ നിന്നാണ് പഠിക്കേണ്ടത്, അല്ലാതെ രക്ഷിതാക്കളിൽ നിന്നല്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അത് സ്റ്റുവേർട്ടിൻ്റെ ശൈലിയാണല്ലോ, ഡോക്ടർ ബ്രിയാൻ പറഞ്ഞു. അതെ, കാതറിൻ പറഞ്ഞു. ജീവിതത്തെക്കുറിച്ച് ഇനിയും ചർച്ച ചെയ്യണമോ എന്ന ബ്രിയാന്റെ ചോദ്യത്തിന് വേണ്ട, ഇത്രയും മതി എന്ന് പറഞ്ഞ് കാതറിൻ അവസാനിപ്പിച്ചു. കാതറീനുമായി അനുസ്യൂതമായി തുടർന്നു വന്ന ഈ സംഭവ വികാസങ്ങളൊന്നും തൻ്റെ സുഹൃത്തുക്കളോട് ഡോക്ടർ പ്രിയാൻ പങ്കുവച്ചിരുന്നില്ല. സഹധർമ്മിണിയായ കരോളിനോടും വളരെ അടുത്തവരോടും സുരക്ഷിതരെന്ന് കരുതിയ ഏതാനും സുഹൃത്തുക്കളോടും മാത്രമേ ഇക്കാര്യം സംസാരിച്ചിരുന്നുള്ളൂ. അവളുടെ ഓർമ്മകൾ വസ്തുനിഷ്ഠമാണെന്ന് ഡോക്ടർക്ക് ബോധ്യമുണ്ടായിരുന്നെങ്കിലും തൻ്റെ സഹശാസ്ത്രജ്ഞന്മാരുടെ പ്രതികരണങ്ങളെക്കുറിച്ച് ഉത്കണ്ഠാകുലനായിരുന്നത് കൊണ്ട് തൽക്കാലം മൗനം അവലംബിക്കാൻ ഡോക്ടർ തീരുമാനിച്ചു. തൻ്റെ പ്രശസ്തിയെക്കുറിച്ചും പേരിനെക്കുറിച്ചും ഡോക്ടർക്ക് ആധിയുമുണ്ടായിരുന്നു. ഓരോ ആഴ്ചകളിലെയും കാതറീനുമായുള്ള സെഷൻ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നപ്പോൾ പുനർജന്മ സിദ്ധാന്തത്തെക്കുറിച്ചുള്ള ഡോക്ടറുടെ എതിർചിന്തകൾ ഓരോന്നായി പൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. റെക്കോർഡ് ചെയ്ത ടേപ്പുകൾ പലപ്പോഴും ആവർത്തിച്ചു കേട്ടുകൊണ്ടിരുന്നു. അതിൽ വിരിഞ്ഞു വന്ന നാടകതുല്യമായ സംഭവ വികാസങ്ങൾ കേൾക്കാൻ വേണ്ടി മാത്രം. തനിക്ക് നേരിട്ട അനുഭവമുണ്ടെങ്കിലും താൻ വിവരങ്ങൾ പങ്കുവെക്കുന്നവർക്ക് തൻ്റെ വിശദീകരണങ്ങൾ മാത്രമേ അറിയാൻ കഴിയൂ. പ്രസ്തുത വിവരണങ്ങൾ ശ്രോതാക്കളായ അവർ സ്വയം അനുഭവിച്ചറിഞ്ഞതല്ല എന്ന് താൻ തിരിച്ചറിയുന്നു. ഇത്തരം കാരണങ്ങളാൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ഡോക്ടർ ബ്രിയാൻ തീരുമാനിച്ചു. ഡോക്ടർ ബ്രിയാനിലാവട്ടെ സാവധാനം ചില മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി വളരെ ലളിതമായി മാറുകയായിരുന്നു. ദൈനംദിന ജീവിതത്തിൽ അഭിനയത്തിൻ്റെയോ കപടത കലർന്ന ഇടപഴകലിൻ്റെയോ ആവശ്യകത ഇല്ലാതെയായി വന്നു. മറ്റുള്ളവരുമായി ഇടപഴകൽ സത്യസന്ധതയുള്ളതും സുതാര്യവുമായി മാറി. കുടുംബജീവിതം കൂടുതൽ സ്നേഹഭരിതമായി മാറി. കാതറിനിൽ നിന്നും ഡോക്ടർ ബ്രിയാന് കിട്ടിയ അറിവുകൾ പങ്കുവെക്കുന്നതിന് ഡോക്ടർ കൂടുതൽ സന്നദ്ധനായി. സുഹൃത്തുക്കളിൽ കൂടുതൽ പേർക്ക് താൽപ്പര്യവും ജിജ്ഞാസയും വർദ്ധിച്ചു. പലരും തങ്ങളുടെ വ്യക്തിജീവിതത്തിലുണ്ടായ അതീന്ദ്രിയ ജ്ഞാനവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ ഇങ്ങോട്ട് വന്ന് വിവരിച്ചു. എന്നാൽ അവരിൽ പലരും ഈ അനുഭവങ്ങൾ സ്വന്തം ജീവിത പങ്കാളിയോട് നാളിതുവരെ പങ്കുവച്ചിട്ടുമില്ലായിരുന്നു. അവർക്ക് പ്രജ്ഞാഭ്രംശം വന്നിട്ടുണ്ടോ എന്ന് മറ്റുള്ളവർ സംശയിക്കുമെന്ന് ഭയം കൊണ്ടാണ് കാര്യങ്ങൾ നാളിതുവരെ രഹസ്യമാക്കി വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തരം അതീന്ദ്രിയ ജ്ഞാനവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ വളരെ സാധാരണമായിരുന്നു താനും. അനുഭവസ്ഥർക്ക് മറ്റുള്ളവരോട് പറയാനുണ്ടായിരുന്ന വിമുഖതയാണ് സംഭവങ്ങൾ അനിതര സാധാരണമാണെന്നുള്ള തോന്നലുകൾ ജനിപ്പിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ കൂടുതൽ പരിശീലനം ലഭിച്ചിട്ടുള്ള വ്യക്തികളാണ് സംഭവങ്ങൾ പുറത്തു പറയാൻ കൂടുതൽ മടി കാണിച്ചിട്ടുള്ളത്. ഉദാഹരണത്തിന്, രാജ്യാന്തര തലത്തിൽ പ്രശസ്തിയാർജിച്ചൊരു മെഡിക്കൽ കമ്പനിയുടെ തലവൻ ബ്രിയാന്റെ ആശുപത്രിയിലുണ്ട്. അദ്ദേഹം മരിച്ചുപോയ തൻ്റെ പിതാവുമായി നിരന്തരം സമ്പർക്കം പുലർത്തുകയും തദ്വര പല അപകട സന്ധികളിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വേറൊരു പ്രൊഫസർക്ക് താൻ നടത്തുന്ന ഗവേഷണ സംബന്ധമായ സമസ്യകളുടെ ഉത്തരം സ്വപ്നത്തിൽ കൂടി ലഭിക്കാറുണ്ടായിരുന്നു. പ്രശസ്തിയാർജിച്ച ഒരു ഡോക്ടർക്ക് തന്നെ ടെലിഫോണിൽ വിളിക്കുന്ന വ്യക്തിയെ വിളി വരുന്നതിനു മുമ്പേ തിരിച്ചറിയാൻ സാധിച്ചിരുന്നു. മിഡ് വെസ്റ്റേൺ സർവകലാശാലയിലെ മനോരോഗ ചികിത്സാ തലവൻ്റെ ഭാര്യയ്ക്ക് PhD യോഗ്യതയുണ്ട്. അവരുടെ ഗവേഷണ കർമ്മ പരിപാടികൾ വളരെ കൃത്യതയാർന്നതായിരുന്നു. അവർ ആദ്യമായി റോം സന്ദർശിച്ചപ്പോൾ ചിരപരിചിതമായ സ്ഥലങ്ങളാണ് ഈ കാണുന്നതെല്ലാം എന്ന് തിരിച്ചറിഞ്ഞു. ഇറ്റലിയിൽ ഒരിക്കൽ പോലും പോയിട്ടില്ലെങ്കിലും ഇറ്റലിക്കാർക്ക് സുപരിചിതമായൊരു പൗരയാണ് അവരെന്ന ധാരണയിൽ അവരോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തിരുന്നു. ഈ പുതിയ പരിതസ്ഥിതിയുമായി ഇണങ്ങിച്ചേരാൻ അവർ നന്നേ പണിപ്പെട്ടിരുന്നു.
ഇതുപോലെ നല്ല യോഗ്യതയുള്ള ഉദ്യോഗസ്ഥർ എന്തുകൊണ്ടാണ് അതീന്ദ്രിയ സംഭവങ്ങൾ ഗോപ്യമായി വെച്ചതെന്ന് ഡോക്ടർ പ്രിയാന് മനസ്സിലാക്കാനാവും. താനും അക്കൂട്ടത്തിൽ പെടുമല്ലോ. തങ്ങളുടെ ഇന്ദ്രിയങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ നിരാകരിക്കാൻ സാധ്യമല്ല. പക്ഷെ തങ്ങൾക്ക് ലഭിച്ച പരിശീലനം അനുഭവങ്ങളെ നിരാകരിക്കുന്ന രീതിയിലുമായിരുന്നു. അതും അവരെ പോലെയുള്ളവരുടെ നിശബ്ദതയ്ക്ക് കാരണമായി. ഇന്നത്തെ പാർട്ട് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അടുത്ത ഭാഗങ്ങളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, സ്നേഹം.